ഹലോ, എല്ലാവർക്കും നമസ്കാരം. Limitless living പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കാര്യങ്ങൾ നമ്മൾ നീട്ടിവെക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ കാര്യങ്ങൾ നീട്ടിവെക്കുന്നത് കൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. അപ്പോൾ ഈ ഒരു ഹാബിറ്റുള്ള ഒരാളെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് റിഗ്രറ്റ് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ നീട്ടിവെക്കാതെ, അതല്ലെങ്കിൽ നമ്മൾ കാര്യങ്ങൾ നീട്ടിവെക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളും അതിനുള്ള കാരണങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ ഒരു ടോപ്പിക്കിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. ആദ്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം, നമ്മളൊരു കാര്യം നീട്ടിവെക്കുന്നതിൻ്റെ പിന്നിൽ അതിന് അല്ലെങ്കിൽ നമുക്ക് മടി വരാനുള്ള കാരണത്തിൻ്റെ പിന്നിൽ ഒന്നാമത്തെ കാരണമായിട്ട് പറയാനുള്ളത് നമ്മുടെ നമ്മുടെ ഒരു എനർജി ലെവലാണ്. നമ്മുടെ എനർജി ലെവൽ കുറയുന്നത് കൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ നീട്ടിവെക്കപ്പെടുന്നത് എന്നുള്ളതാണ്. പ്രധാനമായിട്ട് നമുക്ക് എനർജി ലെവൽ, എനർജി നമ്മളൊരു കാര്യം ചെയ്യുന്നതുമായിട്ട് വളരെ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എനർജി കുറയാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ ഉറക്കം ശരിയല്ലാത്തത് കൊണ്ട് നമ്മുടെ എനർജി കുറയാം. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കൂടിയ, അതായത് അന്നജം കൂടിയ ആഹാരങ്ങൾ കഴിച്ച് നമ്മൾ ഫിസിക്കലായിട്ടുള്ള എക്സർസൈസുകളൊന്നും ഇല്ലാണ്ട് വരുമ്പോൾ ഒരു ഒബേസിറ്റി എന്നുള്ള നിലയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ എനർജി കുറവ് വരാം. ഉറക്കം എഫക്റ്റീവ് ആയില്ലെങ്കിൽ നമുക്ക് എനർജി കുറവ് വരാം. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്ക് എനർജി കുറവ് വരാം. അതുപോലെ തന്നെ സ്ട്രെസ്സ്, അതൊക്കെ നമുക്ക് എനർജി കുറവ് വരാവുന്ന കാരണങ്ങളാണ്. ഇതിലേത് കാരണങ്ങളാണ് നമുക്കുള്ളത് എന്നുള്ളത് നമ്മൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് മടി മാറ്റാനുള്ള, അതല്ലെങ്കിൽ ഒരു കാര്യം നീട്ടി വെക്കുന്നതിനുള്ള ഒന്നാമത്തെ റീസൺ എന്നുള്ളത് നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളതോട് പറയേണ്ടി വരും. കാരണം നമ്മുടെ എനർജി ലെവലാണ്. നമ്മളെപ്പോഴും പറയാറില്ലേ, ഇന്ന് വയ്യ, എനിക്കൊരു മൂഡില്ല, അത് പിന്നെ ചെയ്യാമെന്നാണ് നമ്മൾ പറയാ. പ്രധാനമായിട്ട് പറയുന്ന റീസൺ അതാണ്. അതുകൊണ്ട് തന്നെ മടി വരാനുള്ള ഒന്നാമത്തെ കാരണമായിട്ട് പറയപ്പെടുന്നത്, അതല്ലെങ്കിൽ നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന നമ്മുടെ ആരോഗ്യ സംരക്ഷണം, അതല്ലെങ്കിൽ ആരോഗ്യത്തെ പറ്റിയുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ ഏതാണ് എന്നുള്ളത് നമ്മൾ അഡ്രസ്സ് ചെയ്യുക, ആ കാര്യങ്ങൾ നമ്മൾ കോമ്പൻസേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യത്തെ പറയാനുള്ള കാര്യം. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യമാണ് പെർഫെക്ഷനിസം എന്നുള്ളത്. നമ്മളൊരു കാര്യത്തിൽ പെർഫെക്റ്റ് ആയിട്ടേ അത് തുടങ്ങൂ എന്ന് വിചാരിച്ചാൽ നമ്മൾ തുടങ്ങുന്ന സമയം എന്നുള്ളത് വളരെ വിദൂരമായിരിക്കും എന്നുള്ളതാണ്. കാരണം നമ്മളെ പെർഫെക്റ്റ് ആക്കുന്നത് ഇൻപെർഫെക്ഷനിലൂടെയുള്ള യാത്രയാണ് നമ്മളെ പെർഫെക്ഷനിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യൻ സമ്പൂർണ്ണനല്ല, അതല്ലെങ്കിൽ പൂർണ്ണനല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതുമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മൾ പഠിച്ച് കാര്യങ്ങൾ പഠിച്ച് ചെയ്യുകയല്ല, ചെയ്ത് പഠിക്കുകയാണ് നമ്മൾ ലൈഫിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മളൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചിട്ടാണ് ചെയ്യുക, അല്ലേ? പക്ഷെ നമ്മുടെ ജീവിത കാലയളവിൽ നമ്മൾ ആർജിച്ചെടുക്കുന്ന, അതല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പലതും ചെയ്യുന്നത് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു സ്കില്ല് എടുത്ത് നോക്കുക, നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചെടുത്ത് നോക്കുക, അതല്ലെങ്കിൽ നമ്മൾ എന്തോ ആയിക്കോട്ടെ, ഏത് സ്കില്ല് നമ്മൾ പഠിക്കുന്നതും ആ കാര്യം ചെയ്തുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പഠിച്ചിട്ടേ ചെയ്യൂ, ആ കാര്യമെല്ലാം പെർഫെക്റ്റ് ആയിട്ടേ ചെയ്യൂ എന്നുള്ളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യം ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നിലവിലെ സ്ഥിതി എന്തായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ പെർഫെക്ഷനിലേക്കുള്ള യാത്ര, ഒരു ആക്ഷനിൽ എപ്പോഴും ഉള്ളത് പ്രോഗ്രസ് ആണ്, പെർഫെക്ഷൻ അല്ല എന്നുള്ളതാണ്. അപ്പോൾ പുരോഗതിയാണ് നമ്മൾ വിലയിരുത്തേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പെർഫെക്ഷൻ നോക്കാതെ നമ്മൾ നിലവിലുള്ള സ്ഥിതിയിൽ നിന്ന് ഒരു കാര്യം തുടങ്ങാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് മടി മാറ്റാനുള്ള രണ്ടാമത്തെ കാര്യമായിട്ട് പറയാനുള്ളത്. അതുപോലെ നമുക്കൊരു കാര്യം ഇഷ്ടമില്ലാത്തത് കൊണ്ടാവാം നമ്മളത് നീക്കി വെക്കുന്നത് അല്ലേ? അപ്പൊ ഇഷ്ടപ്പെടാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കുക. ചിലപ്പോൾ നമ്മൾ അത് ഇഷ്ടപ്പെടാനുള്ള വഴികൾ എന്താണ്, നമ്മൾ വ്യത്യസ്ത രീതിയിൽ ആ കാര്യം ചെയ്യുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ടേക്കാം അല്ലേ? അതല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്തതിന് ശേഷം നമ്മൾക്ക് നമ്മൾ സ്വമേധയാ എന്തെങ്കിലും റിവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ, നമുക്കിഷ്ടമുള്ള കാര്യത്തോട് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സമന്വയിപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യം നമുക്ക് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ് അതിൽ പറയാനുള്ള രണ്ടാമത്തെ കാര്യം. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, നമുക്ക് ഇഷ്ടമില്ലാത്തതിൻ്റെ കാരണങ്ങളും ആ കാര്യം ചെയ്താൽ ഉണ്ടാകുന്ന ബെനിഫിറ്റുകൾ നമ്മൾ എഴുതി വെക്കുക. അപ്പൊ ഇഷ്ടമില്ലാത്തതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു ബെനിഫിറ്റ് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തെ ഇഷ്ടപ്പെടാനും ആ ഒരു കാര്യം ചെയ്യാനും നമ്മൾ മടിയില്ലാതിരിക്കാൻ കാരണമാകുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മടിയുള്ള ആ കാര്യത്തെ പറ്റി, എന്ത് കാര്യത്തിനാണോ നമുക്ക് മടിയുള്ളത് ആ കാര്യത്തെപ്പറ്റി നമുക്ക് ആവശ്യത്തിനുള്ള നോളേജ് ഇല്ലാത്തത് കൊണ്ടാകാം ആ ഒരു പ്രവൃത്തിയിലേക്ക് നമ്മൾ നയിക്കപ്പെടാത്തത് എന്നുള്ളത് കൂടിയും ഒരു പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കിപ്പോൾ ഒരു സെയിൽ ചെയ്യാനാണോ മടി എങ്കിൽ ആ സെയിലിനെ സംബന്ധിച്ച് നമുക്കറിവില്ലാത്തത് കൊണ്ടാവാം. ഒരു പ്രോസ്പെക്റ്റിനെ കണ്ട് നമ്മളെങ്ങനെ സംസാരിക്കണം, അതല്ലെങ്കിൽ ഓരോ ആളുകളോടും എങ്ങനെ ഒബ്ജക്ഷൻ ഹാൻഡിൽ ചെയ്യണം, ഇതൊക്കെ നമുക്കറിയാത്തത് കൊണ്ടാവാം ഒരു പക്ഷേ നമ്മൾ സെയിൽ ചെയ്യാനുള്ള മടിയുള്ളത്. അതുപോലെ നമ്മൾ ഒരു ബിസിനസ് ചെയ്യാനാണ് നമുക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ളത് എങ്കിൽ ആ ഒരു ബിസിനസ്സിൽ വിജയിച്ച ആളുകളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുക, അതല്ലെങ്കിൽ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്നുള്ളതൊരു അറിവ് നമ്മളിലുണ്ടെങ്കിൽ ആ ഒരു കാര്യം മടിയില്ലാതെ നമുക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അടുത്ത പറയാനുള്ള ഒരു കാര്യം. അതുപോലെ അടുത്തതായിട്ട് പറയാനുള്ളത്, നമുക്ക് റിസൾട്ട് കിട്ടാൻ വൈകുന്നത് കൂടി കൊണ്ടുകൂടിയാകാം നമ്മളൊരു കാര്യം ചെയ്യാൻ മടിക്കുന്നത്, അതല്ലെങ്കിൽ നമ്മൾ മാറ്റിവെക്കപ്പെടുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും ഒരു നല്ല കാര്യത്തിന് റിസൾട്ട് കിട്ടാൻ കുറച്ച് വൈകിട്ടേ കിട്ടൂ അല്ലെ? ഒരു മോശം ശീലമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പെട്ടെന്നൊരു സാറ്റിസ്ഫാക്ഷൻ പോയിന്റിലേക്ക് നമ്മൾ വരാറുണ്ട് അല്ലെ? നമ്മളൊരു ജിമ്മിന് പോവുകയാണെന്ന് വിചാരിക്കുക, നമ്മൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞിട്ടാണ് ഒരു വിസിബിൾ ആയിട്ടുള്ള മാറ്റം നമുക്ക് ഉണ്ടാകുക എന്നുള്ളതാണ്. പക്ഷേ ഒരു മോശം ശീലം, ഒരു മദ്യപാനമോ അതല്ലെങ്കിൽ പുകവലിയൊക്കെ ആയി കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്നൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിലാണ് എല്ലാ ശീലങ്ങളുടെയും റിസൾട്ട് കിട്ടുക എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക അല്ലെ? നമുക്കൊരു ക്യാൻസർ ഉണ്ടാകുന്നതിന്റെ എൺപത് ശതമാനം വളർച്ച എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു ശീലത്തിന്റെ ഏറ്റവും പ്രത്യാഘാതങ്ങൾ വരുന്നത് ഏറ്റവും അവസാനം തന്നെയാണ്. അത് നല്ല ശീലമായാലും അതുപോലെ തന്നെ മോശം ശീലമായാലും ദീർഘകാലാടിസ്ഥാനത്തിലാണ് റിസൾട്ട് വരിക. പക്ഷെ പെട്ടെന്ന് അതിന്റെ സാറ്റിസ്ഫാക്ഷൻ പോയിന്റിലേക്ക് ദുശീലങ്ങൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല ശീലങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടാനും അത് വിസിബിൾ ആവാനും കുറച്ച് സമയമെടുക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ചൈനീസ് ബാമ്പുവിന്റെ കാര്യം നമ്മൾ എപ്പോഴും പറയാറുണ്ട് അല്ലേ? അഞ്ച് വർഷം കൊണ്ട് വരെ ഒന്നും ഒരു വളർച്ചയും വിസിബിൾ ആവാത്ത ചൈനീസ് ബാമ്പു അഞ്ച് വർഷം കഴിയുമ്പോൾ വെറും ആറാഴ്ച കൊണ്ട് തൊണ്ണൂറടി ഉയരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയുന്നത് അത് ഉയരത്തിലേക്ക് എത്താനുള്ള വളർച്ച ഓരോ ദിവസവും നടത്തുന്നുണ്ട്, പക്ഷെ അത് വിസിബിൾ ആകുന്നത് ആ ഒരു സമയത്ത് എത്തുമ്പോഴാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ശീലങ്ങളും, അതൊരു നിശ്ചിത സമയം കഴിയുമ്പോൾ അത് വിസിബിൾ ആവും, അത് നമുക്ക് പൂർണ്ണ വളർച്ച എത്തുന്ന രീതിയിലേക്ക് നമ്മൾ മാറുമെന്നുള്ളതാണ്. അപ്പോൾ അതുവരെ നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് ആ കാര്യം ചെയ്യുക എന്നുള്ളതാണ് അടുത്ത മടി മാറ്റാനായിട്ട്, അതല്ലെങ്കിൽ ഒരു കാര്യം നീട്ടിവെക്കുന്നതിലേക്ക് നമുക്ക് ചെയ്യാനാവുന്ന ഒരു പ്രവൃത്തി എന്നുള്ളതാണ് അടുത്തൊരു കാര്യം.
പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം വലിയ കാര്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ടാകാം നമ്മളത് മാറ്റിവെക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് ചെറിയ ഖണ്ഡികകളായിട്ട് ആ വലിയ കാര്യത്തെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് വിഭജിച്ച് നമുക്ക് ചെയ്യാമെന്നുള്ളതാണ് ഒന്നാമത്തെ ഓപ്ഷൻ അതിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ, ഏത് കാര്യമാണോ നമുക്ക് ചെയ്യാനുള്ളത് അതിൽ ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതും വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ചെറിയ കാര്യമാണ്, നമുക്കൊരു പത്ത് കാര്യം ചെയ്യാനുണ്ട് എന്ന് വിചാരിക്കുക. അപ്പം അതിൽ ഏറ്റവും ചെറിയ കാര്യമാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത് എങ്കിൽ ആ ഒരു വലിയ കാര്യത്തെ ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും നീട്ടിവെച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് തടസ്സമുണ്ടാകില്ല, വിമുഖത ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഏതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ചെറിയ കാര്യങ്ങളാക്കി ചെയ്യുകയാണോ അതല്ലെങ്കിൽ വലിയ കാര്യം ആദ്യം ചെയ്യുകയാണോ നമുക്ക് പറ്റിയ അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതി ഇതിലേതാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അത് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം. കാരണം എല്ലാ കാര്യങ്ങളും ഒരുപോലെ ചിലപ്പോൾ വലിയ കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, അല്ലേ? പല ചിലപ്പോൾ വലിയ കാര്യങ്ങൾ ചെറിയ പാർട്ടായിട്ട് തിരിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളാവും കൂടുതലുണ്ടാവുക. അപ്പോൾ ഇതിലേതാണ് നമ്മുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതി എന്നുള്ളതിലേക്ക് നമ്മൾ വിശകലനം ചെയ്തിട്ട് നമ്മളതിലേക്ക് മാറുക എന്നുള്ളതാണ് അടുത്ത ഒരു പോയിന്റായിട്ട് പറയുന്നത്. അപ്പോൾ പ്രൊക്രാസ്റ്റിനേഷൻ, നമ്മൾ കാര്യങ്ങൾ നീട്ടിവെക്കുന്നതിൻ്റെ കാരണങ്ങളും അത് നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ള കുറച്ച് ടിപ്സാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെട്ടു എങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും കമൻറ്റ് രൂപത്തിൽ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, thank you.